നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. 12 ദിവസത്തിനുള്ളിൽ നിന്നെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ പിന്നെ നീ ജീവനോടെ പുറം ലോകം കാണുമായിരുന്നില്ല. അലി ഖമനേയിയെ കുറിച്ച് ഇസ്രായേൽ പറഞ്ഞ വാക്കുകളാണിത്. ഖമനേയിയെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു, അതിനുള്ള എല്ലാ പദ്ധതികളും തയ്യാറായിരുന്നു. 12 ദിവസത്തിനുള്ളിൽ ഖമനേയിയുടെ തലയെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ തലയെടുത്തുകൊണ്ട് ഇസ്രായേലിലേക്ക് വരുമായിരുന്നുള്ളൂ എന്നുള്ള പ്രസ്താവന നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. മാത്രമല്ല, കൃത്യമായ തെളിവും പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാനുമായുള്ള യുദ്ധത്തിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയെ വധിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് രംഗത്ത് വരുന്നു. എന്നാൽ അതിനുള്ള അവസരം ലഭിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നലെ സംപ്രേഷണം ചെയ്ത ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് കാറ്റസ് ഇക്കാര്യം അറിയിച്ചത്. ഖമനേയിയെ തങ്ങളുടെ മുന്നിൽ കിട്ടിയിരുന്നു എങ്കിൽ ഉറപ്പായും വധിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഖമനേയിയെ ഇസ്രായേൽ സൈന്യം ഒരുപാട് തിരഞ്ഞു എന്നും എന്നാൽ അതിന് കൃത്യമായ അവസരം ലഭിച്ചില്ല എന്നും കാറ്റസ് കൂട്ടിച്ചേർത്തു. അതായത് ഇസ്രായേൽ രഹസ്യ അന്വേഷണത്തിന് ഖമനേയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഖമനേയി എവിടെയുണ്ട് എന്ന് അറിയാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വീമ്പ് പറഞ്ഞിരുന്നു. ഇത് ശരിയാണോ എന്ന സംശയവും ഇത് ഉയർത്തുന്നുമുണ്ട്. ഇറാനേക്കാൾ വ്യോമ മേധാവിത്വം ഇസ്രായേലിന് ആണെന്നും വ്യോമാക്രമണത്തിലൂടെ അവരുടെ ആണവ പദ്ധതികൾ തകർക്കാൻ ഒരു ബുദ്ധിമുട്ടും തങ്ങൾക്കില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇതിനുള്ള സമഗ്രമായ നയം തന്നെ ഇസ്രായേലിന് ഉണ്ടെന്നും കാറ്റസ് വ്യക്തമാക്കി. ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയം മുഴുവൻ എവിടെയാണ് എന്ന് ഇസ്രായേലിന് അറിയില്ലെന്നും അമേരിക്കയും ആക്രമണത്തിൽ പങ്കുചേരുമെന്ന് അറിഞ്ഞത് കൊണ്ടാണ് പിന്നീട് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാത്തത് എന്നും പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തി. ഖമനേയിക്ക് ഇസ്രായേൽ വധശിക്ഷ തന്നെയാണ് വിധിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം ഏതോ അജ്ഞാത കേന്ദ്രത്തിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നത് കാരണം തങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും കാറ്റസ് സമ്മതിച്ചു കഴിഞ്ഞു. അതായത് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ഖമനേയിയെ കണ്ടെത്തുന്നതിൽ പരാജിതനായി എന്ന് സാരം. ഇസ്രായേൽ തന്നെ വധിക്കുമെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് ഖമനേയി ഒളിവിൽ പോയതെന്നും കാറ്റസ്. ഖമനേയി സ്വന്തം സൈനിക കമാൻഡർമാരുമായി പോലും ഇപ്പോൾ ഒരു തരത്തിലും ബന്ധപ്പെടുന്നില്ലെന്നും കാറ്റസ് ചൂണ്ടിക്കാട്ടി. അങ്ങനെയാണ് തങ്ങൾക്ക് ഖമനേയിയെ പിടികൂടാൻ കഴിയാതെ പോയതെന്നും കാറ്റസ് വ്യക്തമാക്കി. ഏകദേശം 700-ൽ പരം ചാരന്മാരാണ് മൊസാദിന്റേതായി ഇറാനിൽ ഉണ്ടായിരുന്നത്. ആ 700 ചാരന്മാരുടെ കണ്ണിൽ വെട്ടിച്ചുകൊണ്ടാണ് ഖമനേയി ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ 700 ചാരന്മാരും പലതരത്തിലുള്ള പദ്ധതികളിൽ ഏർപ്പെട്ടവരാണ്. അതായത് ഇറാന്റെ സൈനികരായും ഇറാന്റെ ഈ ഭരണസമിതി അംഗങ്ങളായും ഇറാന്റെ നയതന്ത്ര വിദഗ്ധരുമായും ഒക്കെ തന്നെ അടുത്തിടപഴകുന്നവരായി മാറിയാണ് ഇവർ ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് കൃത്യമായി എവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ കൃത്യമായി അറിയാൻ സാധിച്ചുവെങ്കിലും തല, അതായത് പ്രധാനപ്പെട്ട ഇറാന്റെ തല എവിടെയാണെന്ന് മാത്രം ആർക്കും ഒരു പിടിയുമില്ല. അപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത് ഇങ്ങനെയാണ്: ഇനി ഖമനേയി ഉണ്ടോ, അതായത് ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നേരത്തെയുള്ള ഇസ്രായേലിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്കിൽ ഖമനേയി കൊല്ലപ്പെട്ടിരുന്നോ അല്ലെങ്കിൽ രോഗാവസ്ഥയിലുള്ള ഖമനേയി മരണപ്പെട്ടിരുന്നോ എന്ന് തുടങ്ങിയ വാർത്തയും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനത്തുള്ള സംശയവും ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. പിന്നെ കഴുകൻ കണ്ണുമായി നടക്കുന്ന മൊസാദിൽ നിന്ന് എങ്ങനെ ഖമനേയി ഒളിഞ്ഞുമാറി ഒഴിഞ്ഞുപോയി എന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. എന്തായാലും ഇത്തരമൊരു നടപടിക്ക് ഇസ്രായേൽ അമേരിക്കയുടെ അനുമതി തേടിയിരുന്നോ എന്ന ചോദ്യത്തിന് ഇത്തരം കാര്യങ്ങൾക്ക് തങ്ങൾക്ക് അനുമതി ആവശ്യമില്ല എന്നായിരുന്നു മറുപടി. ഇസ്രായേൽ ഇറാൻ യുദ്ധം തുടരുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഖമനേയിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. പരമോന്നത നേതാവ് എന്ന് വിളിക്കപ്പെടുന്നയാൾ എവിടെയാണ് എന്ന് അറിയാമെന്നും അയാളെ വധിക്കുക അമേരിക്കയ്ക്ക് നിസ്സാര കാര്യമാണ് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ തൽക്കാലത്തേക്ക് കൊല്ലേണ്ട എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. തൽക്കാലം ഇറാനിൽ ഭരണമാറ്റം അനിവാര്യമല്ല എന്നും ട്രംപ് അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ യുദ്ധസമയത്ത് ഖമനേയിയെ കൊല്ലുന്നതിനെക്കുറിച്ച് കാറ്റസ് പലതവണ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഖമനേയിയെ ആധുനിക ഹിറ്റ്ലർ എന്നും അദ്ദേഹം കളിയാക്കി വിളിച്ചിരുന്നു. ഭരണമാറ്റത്തെക്കാൾ ഇറാന് ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുന്നതിനാണ് തങ്ങൾ മുൻഗണന നൽകിയതെന്നും കാറ്റസ് ഇപ്പോൾ പറയുന്നു. വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ഖമനേയിയെ വധിക്കുക എന്ന മുൻ തീരുമാനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തി. അതേസമയം ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രുള്ള ബങ്കറിനുള്ളിൽ കൊല്ലപ്പെട്ടതുപോലെ ഒരു വിധി ഖമനേയിയെയും കാത്തിരിക്കുന്നുണ്ട് എന്ന സൂചനയും കാറ്റസ് നൽകിക്കഴിഞ്ഞു. അതായത് ഇനി ഖമനേയിയുടെ ശവമഞ്ചം തയ്യാറാക്കി വെച്ചിരിക്കുക തന്നെയാണ്. അതിനകത്തേക്ക് ഖമനേയിയെ എടുത്തിട്ടാൽ മാത്രം മതി എന്ന് വീമ്പിളക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ വീമ്പിളക്കലല്ല, ഇസ്രായേൽ പറഞ്ഞാൽ പറഞ്ഞു പോലെ ചെയ്യുന്ന ജൂത രാജ്യമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ അപ്പോഴും ഖമനേയി ഇത്തവണയും രക്ഷപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ കണ്ണുകളിൽ നിന്നുള്ളതാണ് ഖമനേയിയുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ കാരണമായി മാറിയിരിക്കുന്നത്. ഇറാനു നേരെ അമേരിക്ക നടത്തിയ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറുമായി ബന്ധപ്പെട്ട വിവരങ്ങളടങ്ങിയ പെന്റഗൺ റിപ്പോർട്ട് ചോർത്തിയ വ്യക്തിയെ തേടിക്കൊണ്ടിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. ഇറാന്റെ ആണവ കോട്ടയായ ഫോർഡോ ഉൾപ്പെടെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബുകൾ വർഷിച്ചതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പുറത്തായത്. തിങ്കളാഴ്ച ഇറാനും ഇസ്രയേലും വെടിനിർത്തലിന് സമ്മതിക്കുന്നതിന് മുമ്പാണ് റിപ്പോർട്ട് ചോർന്നത്. പിന്നാലെ ആരാണ് റിപ്പോർട്ട് ചോർത്തിയത് എന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. യാതൊരുവിധ തെളിവും ഇല്ലാതെ തന്നെ ഡെമോക്രാറ്റുകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത് എന്ന വിമർശനവും ഉയരുന്നു. ഇതുമായി ബന്ധപ്പെട്ടവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും ട്രംപിന്റെ ഭീഷണിയുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കിലേക്കുള്ള പെർഫെക്റ്റ് ഫൈറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തി നൽകിയത് ഡെമോക്രാറ്റുകളാണ്. അവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. എന്താണ് പെന്റഗൺ റിപ്പോർട്ടിൽ പറയുന്നത്? ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിന് പിന്നാലെ ഇറാന്റെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണശാലയും രാജ്യത്തിന്റെ ആണവക്കോട്ടയുമായ ഫോർഡോയെയും പൂർണ്ണമായും ഇല്ലാതാക്കിയതായാണ് ട്രംപ് തുടക്കത്തിൽ വാദിച്ചത്. എന്നാൽ DIA തയ്യാറാക്കിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത് തുടക്കത്തിൽ അവകാശപ്പെട്ടതുപോലെ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ തടസ്സപ്പെടുത്തിയിരിക്കില്ല എന്നാണ്. ഇതോടെ റിപ്പോർട്ട് ലോകമാകെ ചർച്ചയാകുകയും ഇത് ട്രംപിനെയും അമേരിക്കയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും പ്രകോപിപ്പിക്കുകയും ചെയ്തു.
റിപ്പോർട്ട് അപൂർണമാണെന്നാണ് ട്രംപ് ഭരണകൂടവും വാദിക്കുന്നത്. CIA, national security agency എന്നിങ്ങനെ മറ്റ് ഇന്റലിജൻസ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള സംഭാവനകളില്ലാതെയാണ് DIA report തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് പ്രാഥമിക വിവരങ്ങളെ മാത്രം ആശ്രയിച്ചാണെന്നും പൂർണ്ണമായ വിലയിരുത്തൽ ആയിരുന്നില്ല എന്നും വൈറ്റ് ഹൗസ് പറയുന്നു. ഒരു ദിവസത്തെ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നത്. ആക്രമണത്തിന് തൊട്ടടുത്ത ദിവസമായിരുന്നു അത്. അതിനാൽ വ്യക്തമായും പൂർണ്ണമായ ഒരു വിലയിരുത്തലല്ല എന്നും മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയം ശേഖരണം ഫോർഡിയോയിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടില്ലാത്തതിനാൽ അതിൽ ഭൂരിഭാഗവും അമേരിക്കയ്ക്ക് സ്പർശിക്കാൻ പോലും ആയില്ല എന്ന് യൂറോപ്യൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച ഫിനാൻഷ്യൽ ടൈംസ് പറയുന്നതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഈ അവകാശവാദങ്ങൾ നിരാകരിക്കുകയും അമേരിക്കയുടെ വിജയം കുറച്ചു കാണിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നതായും കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിക്ക് കാര്യമായ നാശം സംഭവിച്ചിട്ടുണ്ടെന്നും അത് വീണ്ടെടുക്കാൻ വർഷങ്ങളെടുക്കുമെന്നുമാണ് പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വ്യോമ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി CIA director George Ratcliffe പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു.